അപ്പോൾ ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര ഭാഗത്താണുള്ളത്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന വീടിൻ്റെ ഒരു വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. പ്രകൃതി സൗഹൃദ നിർമ്മിതിയുടെ പ്രചാരകനായിട്ടുള്ള നമ്മുടെ ശാന്തിലാൽ സാറ് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. 1650 സ്ക്വയർ ഫീറ്റ് പക്ക ട്രഡീഷണൽ സ്റ്റൈലുള്ള ഒരു വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. 4 ബെഡ്റൂമാണ് വരുന്നത്. ആ വീടിൻ്റെ ഒരു എക്സ്റ്റീരിയർ പുറം ഭംഗിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അക്ഷരം എന്ന് പേരിട്ടിരിക്കുന്ന ഒരു വീടാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ ഒരു ഒട്ടുമിക്ക വീടുകളും നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട്. ആ വീടിനൊക്കെയുള്ള അതേ പ്രത്യേകതകൾ തന്നെയാണ് ഈ ഒരു വീടിനുള്ളത്. Plastering ഇല്ല, പ്രകൃതി സൗഹൃദ നിർമ്മിതിയാണ്, പ്രകൃതിയോട് ചേർന്നിട്ടുള്ള നിർമ്മിതിയാണ്. പിന്നെ നല്ല തണുപ്പ്, നല്ല കൂളിംഗ് കിട്ടുന്ന ഒരു വീടാണ്. പിന്നെ വെട്ടുകല്ല് ചെങ്കല്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതും കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചെങ്കല്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീടിൻ്റെ പ്ലാൻ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു സിറ്റ് ഔട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സിറ്റ് ഔട്ടിൽ ടൈലാണ് പാകിയിരിക്കുന്നത്. പിന്നെ അതിൽ റൂഫിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും രണ്ട് ഓട് മേഞ്ഞിട്ടുണ്ട്. ഉള്ളിൽ ഒരു ടൈപ്പ് ഓടും പുറമെ സാധാരണ ഓടുമാണ് മേഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പൈപ്പൊക്കെ സാധാരണ രീതിയിലുള്ള ട്രസ്സാണ് വർക്കാണ് അവിടെ ചെയ്തിരിക്കുന്നത്. GI pipe കൊടുത്തിട്ടുള്ള ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൽ കസ്റ്റമറിൻ്റെ താല്പര്യപ്രകാരം ആശാ നാരായണൻ മാഡത്തിൻ്റെയും അവരുടെ കുടുംബത്തിൻ്റെയാണ് ഈ ഒരു വീട് വരുന്നത്. അവരുടെ താല്പര്യപ്രകാരം ഈ ഒരു വീടിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ക്ലിയർ അടിച്ചിട്ടില്ല, അവർക്ക് താല്പര്യമില്ല. ആ താല്പര്യമില്ലാത്ത കാരണം ശാന്തിലാൽ സാറ് അത് ആ വക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കസ്റ്റമറുടെ താല്പര്യം എന്താണ്, ആ ഒരു താല്പര്യത്തിനനുസരിച്ചിട്ടാണ് അവരുടെ വീടുകളും കാര്യങ്ങളൊക്കെ അവർ ശാന്തിലാൽ സാറ് നിർമ്മിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ജാളി വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, പിന്നെ അതിന് നമുക്ക് വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഫ്രണ്ട് ഡോറ്, മെയിൻ ഡോറ്. 70 വർഷം പഴക്കമുള്ള പഴയ ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പഴയ മരങ്ങളൊക്കെ വീണ്ടും ട്രീറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഒരുപാട് നല്ല നാച്ചുറലായിട്ടുള്ള വെളിച്ചം വരുന്നുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ലൈറ്റ് ഇട്ട് വെച്ചേക്കാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ വെളിച്ചത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ വെളിച്ചത്തിൻ്റെ ഒരു ട്യൂബിൻ്റെ ലൈറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. അത്രയും നാച്ചുറലായിട്ടുള്ള വെളിച്ചമാണ് ഇവിടെ എല്ലാ ഭാഗത്തുനിന്നും കിട്ടുന്നത്. കയറി വരുമ്പോൾ തന്നെ വലിയൊരു ഹാള് ആണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അവിടെ കോർട്ട്യാർഡ് വരുന്നുണ്ട്, ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്, ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്, ലിവിങ് വരുന്നുണ്ട്, സ്റ്റെയർ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഏരിയ ഒരൊറ്റ ഹാളിൽ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്ത് ഇവിടെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഈ ഇടതുവശത്തായിട്ട് നമുക്കിവിടെ ഒരു ചെറിയൊരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കോർണറിൽ TV കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈ വിൻഡോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും പഴയ വിൻഡോസാണ്. അതിൻ്റെ ആ കമ്പികളൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ടിട്ടുള്ള ആ ഒരു ടൈലല്ല അകത്തേക്ക് വരുമ്പോൾ ഉള്ളത്. ആത്തംകൂടി ടൈലാണ്. നമുക്ക് ചവിട്ടുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
അത് സാധാരണ GI പൈപ്പിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പിലിട്ടിരിക്കുന്നത് മരത്തിൻ്റെ പലകയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വശത്തായിട്ട് ബെഡ്റൂം വരുന്നുണ്ട്. മൊത്തം ഈ വീടിന് 4 ബെഡ്റൂമാണ് വരുന്നത്. 1680 സ്ക്വയർ ഫീറ്റാണ് പ്ലാനിൽ വരുന്നത്. ഇതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ Plastering ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഏരിയയിലൊക്കെ Plastering അല്ല ചെയ്തിരിക്കുന്നത്, പ്ലെയിനായിട്ട് ഇട്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ കണ്ടില്ലേ, പണ്ടത്തെ റൂമിൻ്റെ അതേ 2 പാളി ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബെഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ മിക്ക എല്ലാ ബെഡ്റൂമുകളിലും കൊടുത്തിട്ടുള്ള അതേ സംഭവം തന്നെ ഇവിടെയും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മേലെ സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോർ വരുമ്പോൾ സ്ലാബാണ് വാർത്തിരിക്കുന്നത്. സ്ലാബ് വാർത്തിട്ട് അതിൽ തണുപ്പ് കിട്ടാനായിട്ട് അതിൽ ഓട് വെച്ചിട്ടാണ് സ്ലാബ് വാർത്തിരിക്കുന്നത്. ഈ ഒരു സ്പേസ് ഇവിടെ ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്, അറ്റാച്ച്ഡ് ടോയ്ലറ്റും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നേരെ ഹാളിലേക്ക് വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് കോർട്ട് യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോർട്ട് യാർഡിൻ്റെ മേലെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഓപ്പൺ ഏരിയ എന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ മെയിനായിട്ടുള്ള ഒരു നല്ലൊരു വെളിച്ചം, ലൈറ്റ് ഇവിടെ നിന്നാണ് ശരിക്കും വരുന്നത്. അതുകൊണ്ട് നമുക്ക് മറ്റുള്ള ട്യൂബോ ലൈറ്റൊന്നും ഇടേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ബേസിൻ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും മാത്രം കൂടി ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് open kitchen, breakfast counter table set ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ നല്ല അത്യാവശ്യം സൗകര്യമുള്ളൊരു കിച്ചണാണ്. കിച്ചൻ്റെ ടോപ്പിലിട്ടിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിൽ. അതുപോലെ തന്നെ അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ള കബോർഡ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു വർക്ക് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ ഒരു ഏരിയയിൽ വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിനായിട്ട് ഒരു ചെറിയൊരു വ്യത്യാസത്തിൽ വരുന്ന ഒരു ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതിലും രണ്ട് സൈഡിലായിട്ട് ബേ വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു യെല്ലോ കളറിലുള്ള ഒരു ആത്തം കൂടി ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ നേരത്തെ കണ്ട പോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ, അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അത് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞ് ഇനി നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണ്. നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോഴേ നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ഇവിടെ പർഗോള കൊടുത്തിട്ടുണ്ട്. അതേപോലെ നല്ല എയർ സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് ജാളി വർക്കും നമ്മൾ നേരത്തെ കണ്ട പോലെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ലൊരു ഹൈലൈറ്റ്, നല്ലൊരു സംഭവം എന്താന്ന് പറയാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുള്ള ആത്തംകുടി ടൈലിൻ്റെ കളറാണ്, ബ്ലൂ കളറിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് കണ്ടോ, ഇപ്പോഴത്തെ പിള്ളേർക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. ചന്ദ്രലേഖ കേസറ്റാണത്. ഒരുപാട് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് പഴയ പടങ്ങളുടെ. അതൊരു നല്ലൊരു സംഭവം കണ്ടപ്പോൾ തോന്നിയിട്ട് അത് കാരണം കാണിച്ചു തന്നതാണ്.
1680 സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ വരുന്നത്. പക്ഷേ അതിൽ ഈ രണ്ട് ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് പുറമെ വരുന്ന ഭാഗം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ക്വയർ ഫീറ്റിൽ പെടില്ല. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ 2000-ന് മേലെ പോകും. വലിയൊരു ഹാളാണ് ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് Library കൊടുത്തിട്ടുണ്ട്. ഷെൽഫ് ബുക്കും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
Study table,
Study table കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഓപ്പൺ ഏരിയയാണ്, ഓപ്പൺ ടെറസാണ് കൊടുത്തിരിക്കുന്നത് ആ ഒരു ഏരിയയിൽ.
ഒരു ഓപ്പൺ ടെറസ്.
പിന്നെ മേലെ നമുക്ക് വരുമ്പോൾ രണ്ട് ബെഡ്റൂം തന്നെയാണ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ താഴെ കണ്ടിട്ടുള്ള ബെഡ്റൂമിൻ്റെ അതേ സൈസും അതേ സ്പോട്ടിലും അതേ ഒരു പോയിന്റിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. ബാക്കിയുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. Attached toilet, dressing area, bay window കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബെഡ്റൂമിൻ്റെ അതേപോലെ ഇവിടെ കാര്യങ്ങൾ എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂഫിൽ സ്ലാബല്ല ചെയ്തിരിക്കുന്നത്, ട്രസ് വർക്ക് ചെയ്തിട്ട് രണ്ട് ടൈപ്പ് ഓടാണ് അവിടെ മേഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലാസ്റ്റ് ബെഡ്റൂമാണ് ഈ ഒരു വീടിൻ്റെ വരുന്നത്. ആ ലാസ്റ്റ് ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നാലാമത്തെ ബെഡ്റൂം വരുന്നത്. മൊത്തം 4 ബെഡ്റൂമാണ് വരുന്നത്. ഇത് നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ ഒരു ഇതിൽ തന്നെ മേലേക്ക് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റഡി ടേബിളൊക്കെ കണ്ടില്ലേ, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പഴയ ടേബിളാണ്. അതൊന്ന് ട്രീറ്റ് ചെയ്തിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുള്ള ടേബിളാണ്. വീടിൻ്റെ വിശേഷങ്ങൾ 1680 സ്ക്വയർ ഫീറ്റ് പ്ലസ് അതിൻ്റെ ഓപ്പൺ ഏരിയ ഒക്കെ അടക്കം 2100 ചില്ലറ സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ കൊടകരയിലാണ്. പ്രകൃതി സൗഹൃദ നിർമ്മിതിയുടെ പ്രചാരകനായിട്ടുള്ള ശാന്തിലാൽ സാറാണ് ഈ വീടിൻ്റെ നിർമ്മിതിയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. 2 മാസം മുന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്, താമസമായിട്ടുള്ളവർ. ഏകദേശം ഈ വീടിൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് 35 ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീടുകൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീടിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, നെഗറ്റീവായാലും പോസിറ്റീവായാലും. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.